Hello, good morning guys. ഇന്ന് ഞാനൊരു വ്ളോഗ് ചെയ്യാനുള്ള കാരണം ഇന്ന് കാർത്തികയാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ കാർത്തികയാണ്. അപ്പോൾ ഞാനും പൊന്നും കൂടെ രാവിലെ അമ്പലത്തിലൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചില്ല കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് രാത്രി അമ്മ ഉറങ്ങാറില്ല. അപ്പം അമ്മയെ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് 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 ഉറങ്ങാൻ പറ്റിയില്ല. ഇപ്പോൾ പൊന്നുള്ളതുകൊണ്ട് ആകെ ഒരു സമാധാനത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങളും കാപ്പിയൊക്കെ അവൾ നോക്കിക്കോളും. ഞാനൊന്ന് കൂടെ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ കാർത്തിക ദിവസം രാവിലെ അമ്പലത്തിൽ പോകണം. ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ചിലപ്പോൾ പോകേണ്ടി വരും. വരുന്നെങ്കിൽ അത് നടക്കില്ല. അല്ലെങ്കിൽ ചെറിയൊരു സദ്യ ഉണ്ടാക്കാനുള്ളൊരു പ്ലാനുണ്ട്. നടക്കുമെന്നറിയില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ജോലി കഴിഞ്ഞാൽ നേരെ വരുന്ന വഴിക്ക് മെഴുകുതിരി ഉണ്ടല്ലോ, മെഴുകുതിരി വാങ്ങിക്കൊണ്ട് വന്ന് ഇവിടെ കുറച്ച് മെഴുകുതിരി കത്തിക്കും, കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ ഇങ്ങ് തിരുവനന്തപുരത്തോട്ടൊക്കെ അങ്ങനെയാണ്, വേറെ അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ കിഴങ്ങും ഈ മരിച്ചീനിയും ഈ മധുരക്കിഴങ്ങും അങ്ങനെ എല്ലാം കൂടെ പുഴുങ്ങി അത് കഴിക്കും. അപ്പം ഇന്ന് ഒരാളും കൂടെ ഉള്ളത് കൊണ്ട് പുതിയതായിട്ട് ഞങ്ങളുടെ ലൈഫിലോട്ട്, ഞങ്ങളുടെ വീട്ടിലോട്ട് പൊന്നും കൂടെ ഇത്തവണത്തെ ആഘോഷത്തിനുള്ളത് കൊണ്ട് ചെറിയ രീതിയിൽ നല്ലതുപോലെ ആഘോഷിക്കാൻ പറ്റുമെങ്കിൽ ആഘോഷിക്കാന്നുള്ള രീതിയിൽ ഞാൻ ഇന്നത്തെ Day In My Life ഞാൻ തുടങ്ങിയത്. അപ്പം എന്തായാലും ആള് അടുക്കളയിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ചോറിനുള്ളത് വെച്ചാ നീ കുളിക്കാൻ വെള്ളോ? ആ, രാവിലെ അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞിട്ട് ഇതെന്തോന്ന് സാധനം?
Face mask.
Face mask ഒക്കെ യൂസ് ചെയ്ത് ഞാനത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. സംഭവം ഇപ്പോഴൊക്കെ കണ്ടു തുടങ്ങി. രാവിലെ നമ്മുടെ കാപ്പി ഇതോ കാണുന്ന പുട്ടാണ്. ഇനി ഇന്നത്തെ ദിവസം മൊത്തം തള്ളാണെങ്കിൽ അത് മതി. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ തള്ളി സെറ്റായിക്കോളും. അപ്പോൾ എപ്പോഴും പോവും അമ്പലത്തിൽ?
ഇപ്പൊ ഇത് റെഡി ആയിട്ടന്നെ പോവാം.
അപ്പൊ നമ്മൾ കാപ്പി റെഡിയായ ഉടനെ അമ്പലത്തിലോട്ട് പോകാനുള്ള പ്ലാൻ ആയിരിക്കും ഗൈസ്. ഗൈസ്, ഒരു അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങിയ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനകം. പക്ഷെ പൊന്നു ഒരുങ്ങിയത് 1 മണിക്കൂർ. ഞാൻ കുളിച്ച് റെഡിയായി ആ അരിയും കഴുകി അടുപ്പിൽ ഇട്ട് അരി വേവുകയും ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് റെഡിയാവാനായിട്ട് ഷർട്ട് മുണ്ട് വന്നാണ്ടേ നമ്മൾ ചേരോ നോക്കാം. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേരും ഗൈസ്. വെളുപ്പ് ഞാനാണ്, നീ മേക്കപ്പ്. പോടേ പോടേ പോടേ, നീ മേക്കപ്പ്. വെളുപ്പ് ഞാനാണ്.
കഴിഞ്ഞു. ഇനി പൊന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് സൺസ്ക്രീൻ, അത് 3 വിരലിലെടുത്ത് 3 പ്രാവശ്യം അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ചെങ്കിലും സൂര്യനെ തട്ടി ദൂരെ എറിയാൻ വേണ്ടിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാൻ ഇട്ടുതരാം.
അപ്പം മോയ്സ്ചറൈസർ ഇടണ്ടേ?
കുഴപ്പമില്ല, ഉള്ളത് ഇട്ടാ മതി. ഇനി നല്ലോണം തേച്ചോ.
അതെന്താ നീ എടുത്തു തന്നത്?
അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഉപയോഗിക്കാൻ കാണൂലേ.
എന്തോ നടേ പിശുക്കേ, ഇത്തിരി പോലെ ഞാൻ എടുത്തെന്ന് പറഞ്ഞ് നിനക്ക് ഇത് ഞാൻ വല്ലതും കൊണ്ടുവച്ചിരുന്നെങ്കിൽ അവൾ അത്ര മൊത്തത്തിൽ പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിനെ പിന്നെ ഇല്ലാതാക്കിയേനെ. അമ്മയെ അമ്പലത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നേ, പക്ഷെ അമ്മ ഇപ്പോഴത്തെ ഒരു ഇതിൽ വയ്യാത്തോണ്ട് അമ്മയെ കൊണ്ടുപോകാൻ പറ്റൂല. ഞാൻ അമ്മയെ ഈ ആഴ്ചയും കൂടെയൊക്കെ കഴിയുമ്പോഴേ അമ്മ കുറച്ചൊന്ന് മാറ്റം വരും. അപ്പോഴേ അമ്മ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകണം. പാവം അമ്മ. അമ്മ അമ്മ, ഞാനേ അമ്പലത്തിൽ പോയിട്ട് വരട്ടാ. എണീച്ചൊന്നും പോവല്ലേ, ഉറങ്ങിക്കടാ. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, രാത്രി ഉറക്കമില്ല. ഇന്ന് രാവിലെ ആയപ്പോഴാണ് ആൾ ഉറങ്ങുന്നത്. എടി ചോറ് പൊന്നു, അരി ചോറങ്ങ് ഓഫ് ചെയ്യട്ടാ, ഏതാണ്ട് വെന്തെന്ന് തോന്നണ്. പുട്ടായി കറിയായി ചോറായി ഗ്യാസ് കുറ്റി ഓഫ് ചെയ്യട്ടെ. പോവാം. എവിടെ? ഈ ചെരുപ്പിട്ടപ്പോ നീ എന്നെ കാട്ടി ഉണ്ടേ. എന്നെ കാട്ടി ഉണ്ടേ ഈ ചെരുപ്പിട്ടപ്പോഴും. അപ്പൊ നമ്മൾ അമ്പലത്തിലോട്ട് പോയിട്ട് വരാം. ഞാൻ കുറച്ച് വയസ്സായി പോയി, വിഷമമുണ്ട്.
ചെരുപ്പ് ഊരിയല്ലേ?
അല്ല, ചെരുപ്പ് കിടക്കട്ടെ, കാലി കിടക്കട്ടെ.
കുരുട്ട് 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 കുരുട്ട്. പൊക്കമില്ല പൊക്കമില്ല. പണ്ട് പൊക്കം ഉണ്ടായിരുന്നു, ഇപ്പൊ പൊക്കം കുറഞ്ഞു.
നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം. ഞങ്ങളങ്ങനെ രണ്ടുപേരും കൂടെ നമ്മളെ ആറ്റിങ്ങലുള്ള ലാലൂർക്കാവ് അമ്പലത്തിലെത്തി കേട്ടോ.
ഭയങ്കര വെയില്.
ആറ്റിങ്ങലല്ല, ആറ്റിങ്ങൽ നിന്ന് കിളിമാനൂർ പോകുന്ന വഴിക്കാണ്. കിളിമാനൂരാണെന്ന് പറയാം. നല്ല വെയിലുണ്ട്. സാധാരണ ഞാൻ കുഞ്ഞിലേക്ക് അമ്മുമ്മയുടെ കൂടെ വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ രാവിലെ 5 മണിക്കൊക്കെ വരുമ്പോഴേ 10 മണിക്കൊക്കെ ആയിരിക്കും നമ്മൾ തൊഴുതിട്ട് ഇറങ്ങുന്നത്. ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഞാനും പൊന്നും കൂടെ ആയിട്ട് തൃക്കാർത്തിക ആയതുകൊണ്ട് ഞങ്ങളന്ന് അമ്പലത്തിൽ വരുന്നതാണ്. പൊന്നു ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടില്ല. ഞാൻ ഫസ്റ്റ്, ഞാൻ ഇങ്ങനെ ഈ അമ്പലത്തിന്റെ പേര് തന്നെ കേൾക്കണ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
ഓ.
ഇവിടെ ഓരോ അമ്മമാര് തിരിക്കൊക്കെ വേണോ, തിരി വേണോ, മറ്റേ രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വേണോ ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പൈസയൊന്നും എടുക്കാതെയാണ് വീട്ടിൽ നിന്ന് വന്നത്.
അതവർക്ക് അറിഞ്ഞൂടല്ലോ.
അവർക്ക് അറിഞ്ഞൂടല്ലോ. വേണോ വേണോ എന്ന് നോക്കിയപ്പോൾ ഞാൻ എന്താ അറിയാ. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു സംഭവമാണ് കേട്ടോ, ഈ മുടി വളരാൻ വേണ്ടിയിട്ട് ദേവിയുടെ മുന്നിൽ തുറപ്പുണ്ടല്ലോ, ചൂല് കാണിക്കായിട്ട് വയ്ക്കും. അത് ഈ അമ്പലത്തിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്ന് തൃക്കാർത്തികയുടെ അന്നാണ് ദേവിയുടെ ജന്മ, കുഞ്ഞമ്മ എന്തോന്ന് പറഞ്ഞ
പിറന്നാള്.
ആ, ദേവിയുടെ പിറന്നാളെന്ന് പറയുന്നത് തൃക്കാർത്തികയിലാണ്. അതിൻ്റെ രീതിയിൽ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ ഉത്സവങ്ങളെ ഫസ്റ്റ് തുടങ്ങുന്നത് ഈ ഒരു അമ്പലത്തിലാണ്. നല്ല തിരക്കുണ്ട്. ഓക്കെ, ബാക്കിൽ ഫ്രണ്ടിലൊക്കെ നല്ല തിരക്കുണ്ട്.
ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്.
നമ്മൾ എന്തായാലും അമ്പലത്തിന് അങ്ങോട്ട് എത്തി, ബാക്കി നമുക്ക് നോക്കാം. ഞാൻ കുറേ നാളിന് ശേഷമാണ് വരുന്നത്. അപ്പം എനിക്ക് എങ്ങനെയൊന്നും അറിഞ്ഞൂടാ. കുഞ്ഞിലെ ഇവിടെ എത്രയും മയിലായിരുന്നു, ചെറിയൊരു വഴി മാത്രമേ ഉള്ളായിരുന്നു ഞാൻ വന്ന സമയത്ത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. പൊന്നൂന് ഇവിടെ എത്തിയപ്പോഴേ വള, കമ്മല്, പൊട്ടെന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. എന്റെ അടുത്ത് പൈസ ഇല്ലാതെയാണ് ഞാൻ വന്നത്.
തിരിച്ചു പോകുമ്പോ വാങ്ങിച്ചു തരും. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും തിരിച്ചു പോണ സമയത്ത് ഞാൻ പറയണ എല്ലാം വാങ്ങിച്ചു തരും. ഇല്ലേ?
റേറ്റ് കുറച്ച്. കുങ്കുമം ഇല്ല, പിന്നെ മാങ്ങാച്ചാറ്, ഇത് രണ്ടുമാണ് ഞങ്ങളിവിടെ വന്നിട്ട് വാങ്ങിയത്. പൊന്നുവിന് കുങ്കുമം കണ്ടപ്പോൾ കുങ്കുമം വേണമെന്ന് പറഞ്ഞു.
എത്ര?
ആപ്കാ ജഗ?
मैं UP.
UP.
Trivandrum room.
Trivandrum room किधर?
चाला चाला मार्केट, चाला में आप आएगा।
ओ चाला, हाँ मालूम है।
चाला वो मस्जिद है ना, पल्ली, उधर ही रूम है।
हाँ, मस्जिद का पीछे है?
नहीं, वो फ्रंट साइड में है।
ओ फ्रंट साइड में।
वो चेरी पे होलसेल है।
वो मेरा दोस्त ज्यादा भी है वो यूपी में, लकड़ी का काम करता है इधर भी।
यूपी में। अच्छा अच्छा अच्छा, वो वुड का काम।
हाँ, वुड का काम। ठीक है भैया।
अच्छा मालूम हो गया आपको।
और दौड़ा दौड़ा आता है।
और वो
എല്ലാം മനസ്സിലായിരിക്കണു കുട്ടിക്ക്.
കുറച്ച് കുറച്ച് ഹിന്ദിയൊക്കെ എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളി പറക്കി വെച്ചറിയാം.
കുപ്പികൾ നോക്കിട്ടോ.
അങ്ങനെയൊക്കെ. ഇനി ഇവളെയും കൊണ്ടുവന്നാൽ ശരിയാവൂല. അടുത്ത കുപ്പിവളയിൽ കയറി പിടിച്ച്. അതെത്ര ചേച്ചി?
ചേച്ചി അപ്പൊ ഇത്
അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര വരും ലാസ്റ്റ്? ചേച്ചി ഇവളെയും കൊണ്ട് വന്ന എൻ്റെ ജീവിതം പോകുന്നാണ് തോന്നുന്നത്. ചേച്ചി നല്ല സൂപ്പർ വളയെന്നൊക്കെ പറഞ്ഞ് എൻ്റെ
ചേച്ചി അല്ല
ഇല്ലാത്ത പൈസക്ക് നീ വള കിലുക്കുകയാണ്. എനിക്കൊരു കാര്യം പിടികിട്ടി, പൊന്നൂനെ കൊണ്ട് ഉത്സവപ്പുറത്ത് പൊക്കൂടാ.
ചേച്ചി ഇത് തന്നെ.
പൊന്നൂനെ കൊണ്ട് ഇവിടെ നിൽക്കുന്നത് വളരെ പാടാണ് എനിക്ക്. വാ പോവാം. ആയില്ലേ ചേച്ചി? കല്യാണം ഇപ്പൊ കഴിഞ്ഞുള്ളൂ ചേച്ചി, അതാണ് വള മേടിച്ചത്. അല്ലായിരുന്നെങ്കിൽ അത് അല്ലെങ്കിൽ അതുവഴി ഞാൻ പോയേനെ. ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇത് ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മുണ്ടും ഷർട്ടും എല്ലാം ഇവിടെ കൊടുത്തിട്ട് വേണ്ടി. പൊന്നുവിന് എന്തൊരു കണ്ടാലും ആകർഷണം കൂടുതലാണെന്ന് തോന്നുന്നത്.
ഞാൻ ഒരു കുപ്പിയോളം മാത്രമേ വാങ്ങിച്ചോളൂ, പിന്നെ രണ്ട് കുപ്പി അച്ചാറും.
ആ, പിന്നെ വേറെ സാധനങ്ങൾ പിടിച്ചു. പിന്നെ കമ്മല് അങ്ങനെയൊക്കെ പോകുന്ന ഭാഗത്തൊക്കെ പോയി. ദൈവം സഹായിച്ച് ഗൂഗിൾ പേ വർക്കാക്കാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അമ്പലത്തിൽ പോയിട്ട് നല്ല ഐശ്വര്യമായിട്ട് തൊഴുതിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് വീട്ടിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ആകെയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ, പഴയത് കണക്ക്. ഞാൻ അന്നും ഇന്നും എനിക്ക് തേങ്ങ തന്നെ. ആകെയുള്ള പരിപാടി രാവിലെ കാപ്പി കുടിച്ചില്ലേ, അച്ഛനും അമ്മയ്ക്ക് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കാമെന്ന് പൊന്ന് പറഞ്ഞു. പണ്ട് ഇന്നസെന്റ് വരുമല്ലോ, അത് കണക്കാണ്. ഞാൻ രാവിലെ എന്തായാലും കാപ്പി എങ്കിലും കുടിക്കണ്ടേ, സദ്യയൊക്കെ പിന്നെ വയ്ക്കാം, കാപ്പിയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശകലം പുട്ടെങ്കിലും ആവശ്യം അടിയെന്ന് പറഞ്ഞ് പുട്ടിന് തേങ്ങ തിരികെ കൊടുക്കുകയാണ്. അതിനിടയിൽ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനായിട്ട് പോകണം. എൻ്റെ ജോലി ഇപ്പം പകുതിയായി കുറഞ്ഞു. ഇപ്പം ഞാൻ സൈഡാണ്, തേങ്ങ വല്ലതും തിരികെ കൊടുത്ത് ചോറൊക്കെ വെച്ചാൽ മതി. ഗേസ്, എന്തായാലും കുറച്ച് ജോലി കഴിഞ്ഞിട്ട് ഞാൻ വരാം. രാവിലെ 5 മണിക്കാണ് കേട്ടോ ഞാൻ ഇന്ന് ഉറങ്ങിയത്. 5 മണി വരെ ഞാൻ അമ്മയുടെ കൂടെ നോക്കിയിരുന്ന് ഉണർന്നിരുന്ന് എൻ്റെ ഊപ്പാട് വന്ന് ശകലം പോലും കണ്ണടയ്ക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ പൊന്നുവിൻ്റെ കൂടെ രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. എങ്ങനെ പോകുമെന്ന് വിചാരിച്ചിട്ടിരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ദൈവത്തിന് വിചാരിച്ച്. അതാണ് ഞാൻ രാവിലെ നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴേ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ നിൽക്കാൻ വയ്യാത്ത ഉറക്കമായിരുന്നു. അങ്ങനെ വന്നിട്ട് ഞാൻ കാപ്പി പോലും കുടിച്ചില്ല. കുടിക്കാതെ പോയി കിടന്ന് നല്ല രീതിക്ക് ഉറങ്ങി. ഇപ്പോഴും എനിക്ക് നല്ല തലവേദനയുണ്ട്. അതിനിടയ്ക്ക് സദ്യ ഉണ്ടാക്കാന്നായിരുന്നു പൊന്നു പറഞ്ഞിരുന്നത്. സദ്യ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പാവം ഒറ്റയ്ക്ക് തന്നെ എല്ലാം ഉണ്ടാക്കി പറ്റുന്ന രീതിക്ക്, അവളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ നോക്കി തോരൻ, സലാഡ്, പിന്നെ കൊഞ്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു, കൊഞ്ച്, പിന്നെ മാങ്ങാച്ചാറ്, പിന്നെ വേറെ സംഭവം മാങ്ങാച്ചാറും കണ്ണിമാങ്ങാച്ചാറും,
കണ്ണിമാങ്ങ അച്ചാറും ഇതെന്തോ ഒരു നെല്ലിക്കയാണ്, എന്തൊരു നെല്ലിക്ക എന്തോ കുഞ്ഞു കുരുവുള്ള ഒറ്റ കുരുവുള്ള നെല്ലിക്ക, ഇഞ്ചി, പരിപ്പ് കറി, സലാഡ്, തോരൻ.
അല്ല മറ്റേ നെല്ലിക്ക, ആ ഡേ കണ്ണിമാങ്ങ അച്ചാറും നെല്ലിക്കയും ഞങ്ങൾ വാങ്ങിയതാണ്.
അല്ല, കണ്ണിമാങ്ങ അച്ചാറും നെല്ലിക്കയും ഈ കണ്ണിമാങ്ങയും ദേ ഈ നെല്ലിക്കയും നമ്മൾ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, സംഭവം കൊള്ളാം.
കണ്ണിമാങ്ങ അച്ചാർ അടിപൊളി കേട്ടോ. കണ്ണിമാങ്ങ അച്ചാർ ഞാൻ കൊച്ചിലെ തന്നിട്ട് ഇപ്പോഴാണ് കഴിക്കണം, അടിപൊളി.
സീരിയസ് ആയിട്ട്.
പാവം പൊന്നു പാവം ഇതെല്ലാം കൂടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോക്കട്ടെ, ഒരു ഉരുള കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ട്, കള്ളം പറയാനില്ല.
പൊക്കിപ്പറ പൊക്കിപ്പറ.
കൊള്ളാം കേട്ടോ. പപ്പടം കൂടെ വേണമായിരുന്നു.
കൊള്ളാം. പപ്പടം വെക്കാന്ന് വിചാരിച്ച് പിന്നെ ഇത്ര ആയപ്പം തന്നെ ഞാനൊരു പകുതി.
വേണ്ട, മന്തി മന്തി. ഇന്ന് വാവിളക്കണ ദിവസമാണ്.
ഓ,
വാവിളക്കണ എന്തിനാണ്? ആ പണ്ടുള്ളവർ പറയും വാവിളക്കണേന്ന്. അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ കഴിച്ചില്ല. അമ്മ അച്ഛനും കൂടെ വന്നിട്ട് അവർ രണ്ടുപേരും ഒത്തിരി നേരം കഴിക്കുക. അപ്പം ഇന്ന് വാവിളക്കേണ്ട ദിവസമാണ്. അമ്പലത്തിൽ പോയിട്ട് നമുക്ക് വാവിളക്കണം. ഞാനെന്തായാലും ഇത് കഴിച്ചിട്ട് വരാം. എൻ്റെ അവസ്ഥ കണ്ടോ? ഞാൻ മുടി വെട്ടി ശകലം സൈഡൊന്ന് എടുക്കാൻ വേണ്ടി പോയ എന്നെ കൊണ്ട് പറ്റ അടിപ്പിച്ച് എന്നെ ഈ ഒരു മോഡലാക്കിയിട്ട് അവിടെ ഇരുന്ന് ചൊറിഞ്ഞ് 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 കുത്തി കുത്തി ഇതാ ഇങ്ങനെ മുടിയും വെട്ടിയിട്ട് വന്നു.
കൊള്ളാല്ലേ കാണാൻ, ചുന്ദരിയായിട്ട്
അപ്പൊ ഞാന്
ചുന്ദരനായിട്ടുണ്ട്.
ഇല്ല, ആയില്ല ആയില്ല. കേസ് ആ ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ട് ഇവിടെ ഇരുന്നപ്പോഴ് അമ്പലത്തിൽ വൈകിട്ട് പോണം, ഇത്തിരി മുടിയൊക്കെ വെട്ടിയിട്ട് വാ എന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് അവസാനം എന്നെ സൈഡിൽ വെട്ടി ഇരുത്തി മുടിയും വെട്ടിച്ചിട്ട് സ്വന്തം ഇവക്ക് അടിപൊളിയായിട്ട് മുടിയും വെട്ടി വന്നു. എനിക്ക് വെട്ടിയത് കൊള്ളൂലെന്നല്ല.
Butterfly cut.
എന്തായാലും നമുക്കിനി ബാക്കി ഇനി ഇരുന്നിട്ട് കാര്യമില്ല, ഒരുപാട് ജോലിയുണ്ട്.
ഇനി ഒരുപാട് ജോലിയുണ്ട്. വീട് വൃത്തിയാക്കണം, കുളിക്കണം, അമ്പലത്തിൽ പോകണം, തിരിച്ചു വരണം, കാർത്തിക സെലിബ്രേറ്റ് ചെയ്യണം.
എനിക്ക് കാർത്തിക വിളക്ക് കൊളുത്തണം, അമ്പലത്തിൽ പോകാൻ സമയം കിട്ടോ?
കാർത്തിക
തൃക്കാർത്തികയാണെന്ന് അറിയാമോ ഉണ്ണിക്ക്? തൃക്കാർത്തികയാണ്, തൃക്കാർത്തിക.
തൃക്കാർത്തിക കാണാം ഗൈസ്, കാണാം.
പുത്തനച്ചി പരപ്പുറം നോക്കേണ.
അയ്യോ തളർന്നുപോയി.
യേശ്, എത്ര ദിവസം കാണുമെന്ന് അറിഞ്ഞൂടാ. തുറപ്പെടുത്ത് തൂത്ത് തുടങ്ങി. എത്ര ദിവസം കാണുമെന്ന് അറിഞ്ഞൂടാ. ആദ്യത്തെ ദിവസങ്ങളാണോന്ന് അറിഞ്ഞൂടാ. പടപടാ നടക്കട്ടെ കാര്യങ്ങള്.
അയ്യോ തളർന്നു തളർന്നു.
ഈ സൈഡും തൂത്ത് അപ്പുറ സൈഡും തൂക്കണേ.
ഓ ഓ മാസ ശമ്പളം, മാസ ശമ്പളം തരണം.
വിളക്കും തേക്കണം. ഓ ഓ ഓ
മാസ ശമ്പളം വേണം ഇങ്ങനെ പണിയെടുക്കണേന്.
ആഹാരമുണ്ട്.
ഈ ഗ്രൗണ്ട് ഫുള്ള് തൂത്ത് വരുമ്പോ സമയം എടുക്കും.
ഇത്തിപ്പോലുള്ളവർ നമ്മളെ മുറ്റത്തിനെ ഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ഒന്ന് ലെവൽ ചെയ്തേ. ലെവൽ ചെയ്തപ്പോൾ അത് അടിപൊളിയായി. അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ചെടി വെച്ച് ചെടി വെച്ച് ചെടി വെച്ച് ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ചെടി നട്ടിട്ടുണ്ട്. ഇനി അവിടെ അതൊരു നീല ചെമ്പരത്തിയാണ്. പിന്നെ അതിനടുത്തേക്ക് ഇടയ്ക്കൊരു മഞ്ഞ തെറ്റിയുണ്ട്. പിന്നെ ഒരു പിങ്ക് കളർ, പിങ്ക് എന്ന് പറയാ പിങ്ക് ഷെയ്ഡ് ഒരു തെറ്റിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് ഇനി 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 ഇത് ചെടിയായി പൂന്തോട്ടമാക്കണം. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ പോയി കാർത്തികയുടെ അന്ന് നമ്മൾ വൈകിട്ടാകുമ്പോഴ് പന്തം കൊണ്ട് കത്തിക്കുമല്ലോ, പന്തത്തിനുള്ള സാധനങ്ങൾ പോയി തപ്പിയെടുത്തിട്ട് വരട്ടെ. സംഭവമേ ഇതില് ഇത് ചെറുതാക്കണം, ഇത്രയെങ്കിലും ആക്കണം.
ആ പൈപ്പ് ഓഫ് ചെയ്യ്.
ചെടിക്ക് വെള്ളം ഒഴിച്ചോ നീ?
ഒരു സൈഡിലെ ചെടിക്ക് വെള്ളം ഒഴിച്ച്, ഇനി ഒരു സൈഡിലും കൂടെ ഒഴിക്കുന്നുണ്ട്.
എവിടെ?
ഇതാ.
വൃത്തിയായിട്ട് ഒഴിക്കണം. ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ
ഒരു സൈഡിലെ ചെടിക്ക് വെള്ളം ഒഴിച്ച്, ഒരു സൈഡിലെ ചെടിക്ക് വെള്ളം ഒഴിച്ച്.
ചെടിയുടെ പിറമൊക്കെ നനയണം. ഉടായ്പ രീതി ചെടിയിൽ വെള്ളം ഒഴിക്കരുത്.
അപ്പൊ ഉടായിപ്പ് അല്ലാത്ത ആള് ചെടിക്ക് വെള്ളം ഒഴിക്ക്. ഞാൻ ഒരു സൈഡിലെ ചെടിക്ക് എത്രയും ഞാൻ വെള്ളം ഒഴിച്ച്.
ഞാൻ കാണിച്ചു തരാം. ചെടിക്ക് വെള്ളം ഒഴിക്കണം എങ്ങനെയാന്ന് കാണിച്ചു തരാം.
നമുക്ക് നോക്കാം ഗൈസ്. കുടുംബിനി.
ആ ചെടിക്ക് ഇങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ടത്. ചെടിയും ഇലയും എല്ലാം നനയണം. അപ്പൊ ഇലയിലുള്ള വണ്ട് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പോവുമല്ലോ.
ഈ വീട്ടിലെ മെയിൻ കുടുംബിനിയാണ് ഗൈസ് ഇത്.
അനുഭവമാണ് ഒരാളിനെ കുടുംബിനിയാക്കുന്നത്. ഞാൻ വെറുതെ സിദ്ധാന്തങ്ങൾ പറയും.
ബാക്കിൽ അവിടെ ഞാൻ ഒഴിച്ച്, ബാക്കിൽ രണ്ട് ചെടിക്കും കൂടെ ഉള്ളു. കല്യാണി ചെടി നശിപ്പിക്കാണ്. കല്യാണി, കല്യാണിയേ.
പടപടാ നിൽക്കണം. നിങ്ങൾക്കാർക്കും പടപടാ നിൽക്കാൻ അറിഞ്ഞൂടാ. വെള്ളം ഒഴിച്ചിട്ട് എനിക്കിനി പന്തം കെട്ടണം. പന്തം കെട്ടുമ്പോഴേ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ പോയി ഇത് ഓലയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇത് പന്തം കെട്ടട്ടെ. പുരാതനമായി ഞാൻ ചെയ്തു വരുന്ന ഒരു പരിപാടിയാണ് പന്തം കെട്ടൽ. ദീപാവലിക്ക് പടക്കം, ഇങ്ങനെയുള്ള പന്തം, അതൊക്കെയാണ് നമ്മളെ സന്തോഷം.
ആ കമ്പ് തിരിച്ചു കൊടു, കറക്കിക്കൊട്. കമ്പ് കറക്കിക്കൊട്, തുണി കറക്കാതെ.
ഇനി ബാക്കി കുറച്ചും കൂടെ കെട്ടാണ്ട്. വിടറി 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 വിടറി. കല്യാണി ഇപ്പൊ ഭയങ്കര വികൃതിയാണ് കേസ്.
വലിയ പന്തായി പോയി.
ഇത്രയും വലുതാണ്, എന്നാലേ കുറെ നേരം നിൽക്കുള്ളൂ.
നിങ്ങളിവിടെ നിന്ന് ഫയർ ഡാൻസ് കളിക്കാൻ പോണു.
പണ്ടൊരിക്കൽ ഞാൻ ഇത് വെച്ച് ഫയർ ഡാൻസ് അടിച്ചിട്ടുണ്ട്. അവസാനം എൻ്റെ തോളിൽ വന്നിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇതിട്ട് കറക്കി കറക്കി നേരെ തെങ്ങിൻ്റെ വണ്ടേ അല്ല മരത്തിൻ്റെ വണ്ടേ പോയിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ ഒന്നും കണ്ടില്ല. സംഭവം എൻ്റെ കയ്യിൽ നിന്ന് പന്തത്തിൽ നിന്ന് മറ്റേ മേളിലെ തീ കാണാതെ പോയി കോളം. കുറച്ച് കഴിയുമ്പോൾ നേരെ ഒന്ന് കറക്റ്റ് തലയിൽ തന്നെ ഒന്ന് നിന്ന്. അപ്പോൾ എന്തായാലും ഇനി നിന്ന് നിന്ന് സമയം കളയണില്ല. പെട്ടെന്ന് തന്നെ ഞാനിപ്പോൾ ശാർക്കര അമ്പലത്തിൽ പോകണം. പോയി ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് ഓടി ഇങ്ങ് വരണം. നമ്മളാണ്ട് വിളക്കൊളുത്തോണ്ട് ഇവിടെ എല്ലാം ഇടിഞ്ഞിൽ വെക്കണം. ആ പൊന്നുവാണെങ്കിൽ എനിക്ക് മുമ്പ് കുളിച്ച് കയറി വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എല്ലാം റെഡിയായി. ഇതുവരെ ആയിട്ട് മേക്കപ്പ് കഴിഞ്ഞില്ല. മേക്കപ്പുകാരി പോവാം,
റെഡി ഗൈസ്.
ബാ നമുക്ക് പോയിട്ട് വരാം. ഞങ്ങള് അമ്പലത്തിൽ തൊഴുതിട്ട് ഓടിയിരുന്നില്ലേ.
ഓ.
സംഭവം ഇവിടെ എല്ലാം താ വിളക്ക് കൊളുത്തി തുടങ്ങി. സൈഡിലെല്ലാം നല്ല നല്ല അടിപൊളിയായിട്ട് ഇന്ന് കാർത്തിക ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് അമ്പലത്തിൽ വിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് ചെന്നിട്ട് വേണം ഇനി ഇടിഞ്ഞിലുകളെല്ലാം വിളക്ക് വീട്ടിൽ കൊളുത്താൻ. അപ്പൊ പെട്ടെന്ന് തന്നെ ഓടണം, സമയം ഏതാണ്ട് ആവാറായി. വിളക്കൊക്കെ കൊളുത്തണ്ടേ, നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അമ്മ വെളിയിൽ വന്ന് ഇരിക്കുമായിരുന്നെങ്കിലും അമ്മ വീണ്ടും പോയി കിടക്കുമായിരുന്നു. ഇത്തവണ ചെയ്യാൻ എന്തുകൊണ്ട് വിളക്ക് കൊളുത്താനും എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഒരാളും കൂടെ ഉള്ളത് ഭയങ്കര വലിയ സന്തോഷമാണ്. കാർത്തികയിൽ ഞങ്ങളെ വിളക്ക് കൊളുത്തി. ഇനി എനിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റേ വാവ് എന്തെന്ന് പറയല്ല, ആ വാവ് വിളക്കണം.
വാ വളക്കണം.
ഞങ്ങളെവിടെയൊക്കെ അങ്ങനെ പറയും കേട്ടോ. ഇനി കിഴങ്ങും മരിച്ചീനി എല്ലാം കൂടെ ചെയ്ത് വാ വിളക്കണം. ഞാൻ ഫുള്ളിന് ടെറസിൻ്റെ മേളിൽ വിളക്ക് കൊളുത്തോണ്ട് പിന്നെ പന്തം കത്തിച്ചില്ല. പന്തം കത്തിച്ച് നമ്മൾ എന്താണ് മറ്റേ നമ്മുടെ താഴെപ്പേരയിടത്തിലുണ്ടല്ലോ അവിടെ കൊണ്ട് കുത്തി വയ്ക്കും. അതാണ് സെറ്റപ്പ്. നിങ്ങൾക്ക് അറിയായിരിക്കും. എങ്ങനെയുണ്ട് ഈ വർഷത്തെ ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു? ഇത്തിരി സെറ്റപ്പ് ഉണ്ടോ?
ഇല്ല, കഴിഞ്ഞ വർഷമൊന്നും ആഘോഷിച്ചില്ല.
ഞാൻ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്, എല്ലാ പ്രാവശ്യവും.
നമ്മളെ വീട്ടിൽ എല്ലാ വർഷവും ആഘോഷിക്കും.
പക്ഷെ ഞാൻ ഇടിഞ്ഞില് ഇത്തവണയാണ് കേട്ടോ വാങ്ങിയത്.
കഴിഞ്ഞ വർഷം ആഘോഷിച്ചു.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ
മെഴുകുതിരി സാധാരണ എല്ലാരും മെഴുകുതിരി തന്നെ ഉപയോഗിക്കുന്നത്. റെയർ ആയിട്ടുള്ളവരെ ഇടിഞ്ഞിൽ ഉപയോഗിക്കും.
മെഴുകുതിരി വാങ്ങും, ഇങ്ങേറ്റത്തുനിന്ന് കത്തിച്ചടങ്ങും, അങ്ങേറ്റത്തുനിന്ന് അണയും. ആ പരിപാടിയായിരുന്നു. അപ്പൊ ഇനി ബാക്കി ജോലികളുണ്ട്. വാ. തെങ്ങേ കാണ് മാവേ കാണ് ഹരോഹര ഹരോഹര വാടേ. തെങ്ങേ കാണ് മാവേ കാണ് ഹരോഹര. മാവില്ല കേട്ടോ അവിടെ. തെങ്ങേ കാണ് പ്ലാവേ കാണ് ഹരോഹര ഹരോഹര. തെങ്ങേ കാണ് മാവേ കാണ് ഹരോഹര ഹരോഹര. തെങ്ങേ കാണ് മാവേ കാണ്. തെങ്ങേ കാണ് മാവേ കാണ് ഹരോരോ ഹരോഹര ഹരോരോ ഹരോഹര. അമ്മ, ഇന്ന് കാർത്തികയായിട്ടേ എന്തൊരു വേണം?
ആ. ആ. ആച്ചനാണോ?
കാച്ചിലില്ല. മറ്റേ ആ ചേനാണോ?
ഞാനാണ്. ആ.
ഓ, ചേനയും കാച്ചിലൊക്കെ അമ്മ എന്ത് കഴിച്ചുവിടുക അത് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എന്തിനാണമ്മ മറ്റേ ഇതുണ്ടല്ലോ, വാ വിളക്കോ?
ചേന. മാവള.
കാർത്തികയ്ക്ക് വാ വിളക്കോ പറയും. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ കാച്ചിലും എല്ലാം കൂടെ പുഴുങ്ങി കഴിക്കണം. അച്ഛൻ അതിനാണ് വെയിറ്റ്. കരിക്ക് രാവിലെ മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ്. പൊന്നു പൊന്നു റെഡി, ഡ്രസ്സൊക്കെ ഒന്ന് മാറി വന്നിട്ട് വേണം നമുക്കിനി അടുത്ത ആ പരിപാടിയിലേക്ക് കിടക്കാൻ. കാർത്തിക എന്ന് പറഞ്ഞാല് കഴിഞ്ഞ വർഷം, അമ്മ അങ്ങോട്ട് നോക്കിക്കോ, കാർത്തിക എന്ന് പറഞ്ഞാല് ഇനി കഴിഞ്ഞ വർഷം ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം ഓടി ചെയ്ത്. അവിടെ ഈ വർഷത്തെ ഒരു എനിക്ക് വേണ്ടി തോന്നുന്നു, എനിക്ക് വേണ്ടി തന്നെ നമുക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ വർഷം കാറ്റില്ല. കഴിഞ്ഞ വർഷം ഫുള്ള് കാറ്റായിരുന്നു, ഈ വർഷം കാറ്റില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കൊളുത്തി. ഇപ്പം ഏകദേശം അണഞ്ഞു തുടങ്ങി കേട്ടോ. ഇടിഞ്ഞിലായതുകൊണ്ട് ഇത്രയെങ്കിലും നിന്ന്. അപ്പം എല്ലാവർക്കും ഹാപ്പി തൃക്കാർത്തിക. അപ്പം നമുക്ക് ദീപാവലി അല്ല, ദീപാവലി അല്ല, ഇങ്ങോട്ട് വാ, തൃക്കാർത്തിക ഇങ്ങോട്ട് വാ, പിന്നെ ഇങ്ങോട്ട് തൃക്കാർത്തിക. നമുക്കിനി ഫുഡ് കഴിക്കുന്ന ഫുഡെല്ലാം നമ്മളെ ആ പുഴുക്കെല്ലാം കൂടെ കഴിക്കുന്ന സമയത്ത് കാണാം. വാ പൊളക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ തന്നെ തൊലിച്ചു കൊടുക്കാമെന്ന് പൊന്നിന്റെ അടുത്ത് പറഞ്ഞു. പാവം രാവിലെ തൊട്ടേ അവളെല്ലാ കാര്യങ്ങളും കിടന്ന് ഓടയില്ലേ. അപ്പം മരച്ചീനിയും ബാക്കി സംഭവങ്ങളും, മധുരക്കിഴങ്ങ്, മരച്ചീനി, പിന്നെ കൂവക്കിഴങ്ങ് പണ്ടൊക്കെ ഉണ്ടായിരുന്നേ വീട്ടിൽ. കൂവക്കിഴങ്ങൊന്നും കിട്ടിയില്ല. കൂവക്കിഴങ്ങെന്ന് പറഞ്ഞാൽ നമ്മളാ വെള്ള കളറിൽ കാണുന്ന സാധനം. പിന്നെ ചേനയുണ്ട്. ചേന ഇന്ന് കടിച്ച് എന്നെ കൊല്ലുമെന്നാണ് തോന്നണം. എന്തായാലും നമ്മൾ കട്ട് ചെയ്തിട്ട് ഇനി കഴിക്കാൻ നേരത്ത് കാണാം. അങ്ങനെ നമ്മുടെ പുഴുക്കെല്ലാം റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. നല്ല ചൂടുണ്ട് കേട്ടാ. ഉപ്പെല്ലാം അടിപൊളി പാകത്തിന്. നമുക്കെന്തായാലും വാ വിളക്കുള്ള സമയമായി. എന്ന് പോയി ഇതും പിന്നെ ചെറിയൊരു ചമ്മന്തി, പിന്നെ ഇന്നത്തെ ദിവസമാണ് കരിക്ക് കുടിക്കാൻ പറ്റുന്നത്, കരിക്ക്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങളുടെ വാവിളക്കൽ ആഘോഷം ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം
അഴുക്ക കരിക്ക്.
അത് കടയിൽ നിന്ന് മേടിച്ചോണ്ടാണ്. അപ്പൊ നമ്മള് ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ രാവുകൾ, ഏതാ സിനിമയിൽ പറഞ്ഞ കണക്ക് ഇനി അങ്ങോട്ട് ഞങ്ങൾ അടിച്ച് പൊളിക്കും എല്ലാ ആഘോഷങ്ങളും. ആളുണ്ടല്ലോ ഇനി കൂടെ, എൻ്റെ കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ആളുണ്ട്. അപ്പൊ ഇനിയുള്ള എല്ലാ ദിവസങ്ങളും അടിച്ചു പൊളിയായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി തൃക്കാർത്തിക. എല്ലാവരും ഇത് കണക്ക് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അമ്മ ടാറ്റ പറ.
Tata, bye bye, see you.
അപ്പൊ എല്ലാവർക്കും tata, bye bye, see you, good night.